ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബിലാൽ. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ കോങ്ങാട് പഞ്ചായത്തിൽ ഉള്ള ഒരു സ്ഥലം, 3 സെൻറ്റ് സ്ഥലം. ഇതിത്തെ 3 സെൻറ്റ് സ്ഥലം, 6 സെൻറ്റായിരുന്നു മൊത്തം ഉണ്ടായിരുന്നത്. 3 സെൻറ്റ് സ്ഥലം വീഡിയോ ഇടുന്നതിന് മുമ്പേ ഒരാൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി വെറും 3 സെൻറ്റ് സ്ഥലമുള്ളൂ. ഇതെപ്പോൾ വേണമെങ്കിലും വാങ്ങാം ആൾക്കാർ. കാരണം ഇതിൻ്റെ വില മെയിൻ ഹൈലൈറ്റാണ്. കാരണം 1 ലക്ഷം രൂപ, 3 സെൻറ്റിന് വെറും 1 ലക്ഷം രൂപ. അതും പള്ളിയാലോ പാടമൊന്നുമല്ല, പറമ്പാണ്. ബസ് റൂട്ടിൽ നിന്ന് വെറും 1 കിലോമീറ്റർ മാത്രം. ഇപ്പോൾ ഒരു വാടക വീട് വാങ്ങണമെങ്കിൽ പോലും, വാടക വീട് എടുക്കുന്നതിന് പോലും അഡ്വാൻസ് 1 ലക്ഷം രൂപ കൊടുക്കണം. ഇതിപ്പോൾ പറമ്പ് 3 സെൻറ്റ് സ്ഥലം കിട്ടുന്നുണ്ട് നമുക്ക്. ഒരു ഷെഡാണെങ്കിൽ അതെങ്കിലും കയറ്റി നമുക്ക് ഇരിക്കാമല്ലോ അതിൽ. ഇക്കമാരെ മാമന്മാരെ, ഇതൊരു പാവപ്പെട്ടവർക്കുള്ള ഓഫറാണ്. ഈ സ്ഥലം എപ്പോൾ വേണമെങ്കിലും പോകാം. നിങ്ങൾ വേഗം തന്നെ ഇത് നോക്കി വെച്ച് വാങ്ങിക്കോ. 3 സെൻറ്റ് പറമ്പ് വെറും 1 ലക്ഷം രൂപയ്ക്കാണ് തരുന്നത് നമ്മൾ. വെള്ള സൗകര്യമുണ്ട്, ഒരു ഓട്ടോറിക്ഷ വരാനുള്ള വഴി സൗകര്യമുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് വെറും 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഇത് നല്ല പ്രത്യേകതയുള്ള സ്ഥലമാണ്. പെട്ടെന്ന് പോണ സ്ഥലം തന്നെയാണ്. അതും വെറും 1 ലക്ഷം രൂപ. ഇതിൻ്റെ വിലയാണ് മെയിൻ ഹൈലൈറ്റായി ഞാൻ പറയുന്നത്, എടുത്ത് പറയുന്നത്. കാരണം 1 ലക്ഷം രൂപയാണ് അത് വെറും 3 സെൻറ്റ് സ്ഥലത്തിന്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരെ ബായ്.